അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ട്രാവലിംഗ് ടെക്കിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്തോനേഷ്യൻ ട്രാവൽ സീരീസിലെ മറ്റൊരു എപ്പിസോഡ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ആക്ച്വലി ജക്കാർത്തയുടെ റിയൽ നൈറ്റ് ലൈഫ് കാണിക്കാനായിട്ട് പോവുകയാണ്. രാത്രിയിലൂടെയുള്ള പരിപാടികൾ, സ്ട്രീറ്റ് ഫുഡ്, നൈറ്റ് ഷോപ്പിംഗ്, അങ്ങനെയുള്ള കുറച്ചധികം സംഭവങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ഒരു മെട്രോയിൽ നിന്ന് ജസ്റ്റ് അങ്ങനെ ഇറങ്ങി പുറത്തോട്ട് വരികയാണ്. ഇതെന്ന് പറയുന്നത് ബന്ദുരാൻ ഹായ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെട്രോ സ്റ്റേഷനാണ്. ഇവിടുത്തെ MRT സ്റ്റേഷനിലെ ആദ്യത്തെ സ്റ്റോപ്പാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ ദേ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു മെട്രോ സ്റ്റേഷൻ ഇറങ്ങി വരുമ്പം തന്നെ നമുക്ക് കളർഫുള്ളായിട്ടുള്ളൊരു ഏരിയ ആണ് കാണാൻ. റൈറ്റ് സൈഡിൽ ദേ നമുക്ക് പ്ലാസ ഇന്തോനേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയൊരു ഷോപ്പിംഗ് മോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇന്നൊരു വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. എല്ലാ ആൾക്കാരും സ്ട്രീറ്റിലുണ്ട് കേട്ടോ. വൈകുന്നേരം ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ കണ്ടില്ലേ, അടിപൊളി കണ്ട, ഇഷ്ടം പോലെ ആൾക്കാർ ദേ എങ്ങനെ നിൽക്കുന്നു. ദേ അതൊരു ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെയാണ്, അടിപൊളി. അപ്പോൾ ദേ കണ്ടില്ലേ, ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഇങ്ങനെയാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഇവിടുത്തെ കുറേയധികം നൈറ്റ് ലൈഫ് കാഴ്ചകളും രാത്രി കാഴ്ചകളും സംഭവങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടുത്തെ വലിയ വലിയ കെട്ടിടങ്ങളിലൊക്കെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇതുവഴി അങ്ങനെ നടന്നു പോകാനായിട്ട് അടിപൊളി. സമയം രാത്രിയല്ല, വൈകുന്നേരം 6:30 മണിയാകുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ കുറേ ബൈക്ക് കയറി നിൽക്കുന്നുണ്ട്. ഇല്ല മറ്റേ റൈഡേഴ്സിനെ വെയിറ്റ് ചെയ്യുന്നവരും ഓഫീസിൽ പോയി വരുന്ന ആൾക്കാരെ പിക്ക് ചെയ്യുന്നതിനൊക്കെ വേണ്ടി വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗോജക്കിൻ്റെ ആൾക്കാരുണ്ട്. ഗോജക്ക് എന്ന് പറയുന്നത് ഇവിടുത്തെ ബൈക്ക് ടാക്സിയാണ്. അവിടുത്തെ ഈ ഒരു പച്ച ഉടുപ്പൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടില്ലേ, അവിടെ ബാക്കിൽ ഏറ്റവും നിൽക്കുന്ന ഒരു ചേട്ടായി. അപ്പോൾ ഇവിടെ അങ്ങനെ ആൾക്കാർ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഊബർ ഓലയൊക്കെ വർക്ക് ചെയ്യുന്ന കണക്ക് ആ സെയിം പരിപാടിയാണ്. അതുപോലെയുള്ള ഒരുപാട് ഓൺലൈൻ ടാക്സി സ്കൂട്ടർ സർവീസുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ JAKARTA എന്നറിയുന്നത്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മളെങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു പ്ലാസ ഇന്തോനേഷ്യ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിംഗ് മോളിനകത്തേക്ക് പോയിട്ട് ഈ ഒരു ഷോപ്പിംഗ് മോളിലെ കാഴ്ചകളും സംഭവങ്ങളൊക്കെ കാണാം. അതിനുശേഷം ഒരു നൈറ്റ് ഫുഡൊക്കെ കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയിലോട്ട് നമുക്ക് പോയിട്ട് അവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഈ വൈകുന്നേരങ്ങളൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ അങ്ങനെ ആൾക്കാരൊക്കെ വന്നിരുന്നിട്ട് സൊറ പറയുക, സംസാരിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നൊരു ജംഗ്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു സലാമത്ത് ദദാങ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മോൺമെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ JAKARTA കാണാനായിട്ട് വരുന്ന ആൾക്കാർ മെയിനായിട്ട് വരുന്നൊരു സംഭവമാണ് കേട്ടോ. ഇവിടുത്തെ ആ ഒരു ബിൽഡിംഗ് നോക്കി, ഹോട്ടൽ ഇന്തോനേഷ്യ കെമ്പിൻസ്കി എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിൻ്റെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡിലായിട്ട് തന്നെ നമുക്ക് പ്ലാസ ഇന്തോനേഷ്യ കാണാൻ പറ്റും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് മോളാണത്. ഈ ഒരു ഏരിയ ഫുള്ളുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മോളാണ്. അത് ഒരു ഷോപ്പിംഗ് മോളാണ് ആ ഒരു സംഭവം. ഇത് പ്ലാസ ഇന്തോനേഷ്യ അതേ ഉണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. ഇവിടുത്തെ സംഭവങ്ങളും കാഴ്ചകളൊക്കെ കാണാനായിട്ട് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് വെറുതെ കാറ്റും കൊണ്ട് അതൊരു അടിപൊളി കേട്ടോ ആ ഒരു സെറ്റപ്പ്. അപ്പോൾ നമുക്കെന്തായാലും പ്ലാസ ഇന്തോനേഷ്യ അകത്തോട്ട് പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതേ ഷോപ്പിംഗ് മാളിനകത്തേക്ക് കയറിയിട്ടുണ്ട്. അവിടെ നിന്നിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. വലിയ തിരക്കൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ലുലു മാളിലൊക്കെ ആണെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരം പറയേണ്ട കാര്യമുണ്ടോ? ഇനി ഞാൻ വന്നിരിക്കുന്ന സ്ഥലം വേറെ ആണോ എന്നേ അറിയേണ്ടതുള്ളൂ. വേറെ ഫ്ലോറിലൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ കാണുമെന്ന്. സാമ്പിൾ പെർഫ്യൂമൊക്കെ ഇരിക്കുന്നുണ്ട്. ദേ ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി, ഹാ ഹാ ഹാ, നല്ല രസം. ഒയ്യോ, ഇവിടെ നിന്ന് ദേ അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്. എങ്ങോട്ട് പോകണമെന്നുള്ളതാണല്ലോ അറിയാത്തത്. ഇങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് പോയി നോക്കാം. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. സൈഡിലൊക്കെ നമുക്ക് കേട്ട് കേൾവിയുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഷോപ്പിംഗ് ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ഇന്ത്യക്കാരെ മാത്രമേ ഞാൻ ഈ ഒരു എൻറ്റയർ ട്രിപ്പിനിടയിൽ കണ്ടുള്ളൂ. അടിപൊളി പെർഫ്യൂമൊക്കെ ആയിട്ട് നല്ലൊരു ചേച്ചി അതിനകത്തിരിക്കുന്നുണ്ട്. ഇത് കൊള്ളാമല്ലോ. ആഹാ, നൈസ്. ആരും കയറുന്നൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ വിൻഡോ ഷോപ്പിംഗ് ആണ്. ജസ്റ്റ് വന്ന് കണ്ട് അങ്ങനെ പോകുന്നൊരു പരിപാടി. ഗുച്ചി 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 ഗുച്ചി. നമുക്കറിയാവുന്ന ബ്രാൻഡുകൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. എല്ലാ ഇൻ്റർനാഷണൽ ബ്രാൻഡുകളും പിന്നെ ഇവരുടെ ഇന്തോനേഷ്യൻ ഫേമസ് ബ്രാൻഡുകളൊക്കെ ഉണ്ടാവും, നമുക്കറിയത്തില്ല. പെർഫ്യൂം കുറേ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? അതുപോലെ ഇന്തോനേഷ്യൻ ആൾക്കാർ നമ്മുടെയൊക്കെ നാട്ടിൽ ഈ എന്താ പറയുക അതിഥി തൊഴിലാളികളൊക്കെ വരുമ്പോൾ ഫുൾ ടൈം പാക്കില്ലേ അവരുടെ വായിൽ. അതൊക്കെ ഇന്തോനേഷ്യയിലൊരു 90% ആൾക്കാരുടെ വായിൽ എപ്പോഴും ഒരു സിഗരറ്റ് കാണാം. വലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. നമ്മൾ ഈ സാധാരണ പഫ് എടുക്കുക കളയുക, പഫ് എടുക്കുക കളയുകയല്ലേ. പക്ഷെ ഇവിടെ അങ്ങനല്ല, വായിൽ വെച്ചോണ്ടിരിക്കും. വെച്ചോണ്ടിരുന്ന് തന്നെ ഒരു ഫുഡ് കഴിക്കും, വേണേ സംസാരിക്കും, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഞാൻ ഇതാരാണിത്, ആര്, എന്താണ്? ഓക്കെ, അവിടെ അല്ല, നമുക്കിത് ഇങ്ങോട്ടാണ് മുകളിലോട്ട് കയറി പോകേണ്ടത്. ലെവൽ 3. ഓ, പ്ലാസ ഇന്തോനേഷ്യ ഒരു സുഖമില്ലല്ലോ. സെൻറ്ററിൽ വന്നിട്ട് എത്ര ഫ്ലോർ ഉണ്ടോ എന്ന് നമുക്ക് നോക്കണം. അവിടെ നിന്ന് താഴോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രൂട്ടും ഷോപ്പിംഗ് മാളും ഒക്കെ ആയിട്ട്. Set set set. അപ്പോൾ അതേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു ചേച്ചി കൊള്ളാമല്ലോ. ഓ, ഇത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിമാറിപ്പോയാൽ പോയി കേട്ടോ. Set set. അവ ഇങ്ങനെ ഷോപ്പിംഗ് മാളിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. Minneapolis level 4 to level 6 plaza office. ഓ, ഇത് കുറേ ഉണ്ട് കേട്ടോ പല സൈഡിലോട്ട് പോകാനായിട്ട്. വന്ന വഴി മറക്കുമല്ലോ ഈശ്വര. ഞാൻ എന്തായാലും മുകളിലോട്ട് കയറി നോക്കട്ടെ. ഷോപ്പിംഗ് മാൾ ഞാൻ അധികം കാണിക്കുന്നില്ല. ഷോപ്പിംഗ് മാളൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ളതല്ലേ.
ഞാൻ പുറത്തിറങ്ങിയിട്ട് ലോക്കൽ ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളിലൊക്കെ കൂടെ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ദേ ഇവിടെ അഡിഡാസ്, പ്യൂമ, അണ്ടർ ആർമർ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അണ്ടർ ആർമർ ജക്കാർത്ത. അതെ, ഹേയ് ഹേയ് ഹേയ്, ഇവിടുന്ന് ആരും വന്നതുപോലും ഇല്ലല്ലോ ഈ ഒരു ഫ്ലോറിൽ, ഞാൻ മാത്രമേ ഉള്ളൂ. അതെ, ഈ ഒരു ഈ ചേച്ചി തേറി ഈച്ചയൊക്കെ അടിച്ച് നിൽക്കുന്ന അവിടെ. പോരാ, I am not impressed with the crowd. Okay, അപ്പം നമുക്ക് പ്ലാസ ഇന്തോനേഷ്യ നിന്ന് ഇറങ്ങാം. സുഖമില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇത് പ്ലാസ ഇന്തോനേഷ്യ എന്ന് പറയുന്നൊരു ഷോപ്പിംഗ് മാളിൻ്റെ സൈഡിലൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടാണ് ആ ഒരു മോള്. അതിനടിയിൽ കൂടെ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്കൊരു മോള് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ അഡ്ജസ്റ്റൻ്റ് സൈഡിലായിട്ട് നമുക്ക് ദേ ഇവിടെ ഒരു സ്ട്രീറ്റ് എന്താ പറയുക ഫുഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് കുറേ വെറൈറ്റീസിലുള്ള ലോക്കൽ എന്താ പറയുക ടിപ്പിക്കലായിട്ടുള്ള സ്ട്രീറ്റ് ഫുഡും സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച മാംഗോ ജ്യൂസ് ഇത്തവണ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. ആ ഒരു മാംഗോ ജ്യൂസ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഈ ഒരു സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്ക് കണ്ട ഇവിടെ നമുക്ക് ചിക്കൻ്റെ കുറേ സാധനങ്ങളൊക്കെയാണ് ഒരു ഡ്രം സ്റ്റിക്കിൽ സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചിക്കനാണെന്ന് തോന്നുന്നു, അയം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ ഇതെന്താണെന്ന് അറിയാൻ വയ്യ, എന്തോ ഒരു സാധനം, അത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ്റെ അവിടെ പൊരിച്ച് വെച്ചിരിക്കുന്ന സാധനമാണ്. ഡ്രം സ്റ്റിക്കിനകത്ത് കുറേ ഐറ്റംസ് ഇതേ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇലയിൽ കുറേ സാധനങ്ങൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആ സൈഡിൽ ഭയങ്കര തിരക്ക്. അപ്പോൾ ഈ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ ദിവസം കുടിച്ച മാംഗോ ജ്യൂസ് നമുക്ക് ദേ കാണാനായിട്ട് പറ്റും. മീഡിയം സംഭവമൊക്കെ ആയിട്ട് അത് നമുക്ക് മേടിക്കാം തിരിച്ചു വരുമ്പോഴത്തേക്ക്. ഇതേ കണ്ടില്ലേ, ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഷോപ്പ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവിടെ കുറേയധികം ഫുഡും കാര്യങ്ങളൊക്കെ ദേ കണ്ടോ. ഇതൊക്കെ എന്താണ് ഐറ്റം എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഡ്യൂരിയൻ്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഡ്യൂരിയൻ ഫ്രൂട്ട് അറിയാലോ, കണ്ടില്ലേ. ഇതൊക്കെ എന്താണ് ഐറ്റം നമുക്ക് അറിഞ്ഞൂടാ. അവിടെ നേരെ നമ്മളെ ഒരാൾ ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട് കണ്ടോ. ഇവിടെ ഈ കവറുകളൊന്നും കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, തമ്പാക്ക് പാൻപരാഗ് ആണെന്നൊക്കെ, അത് നോർമൽ സാധനങ്ങളാണ് കേട്ടോ. ദേ ഒരു ചേട്ടൻ ഇവിടെ ഏതാണ്ട് ഗിറ്റാറും കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്, അതിനകത്ത് ഇരിക്കുന്നുണ്ട്. കൊള്ളാലോ, വൈബ് വൈബ്. ചെറിയൊരു റോഡാണ് കേട്ടോ. ചെറിയൊരു റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു റോഡിൻ്റെ രണ്ട് സൈഡിലോട്ടാണ്, പക്ഷെ ഭയങ്കര തിരക്ക്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരുടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സൈഡിലും ദേ കണ്ടില്ലേ, അയം പ്ലസ് നസി 10,000 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അതായത് ചോറാണ് നസി എന്ന് പറയുന്നത്, അയം എന്ന് പറഞ്ഞാൽ ചിക്കനാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ഉണ്ട്. ഇവിടെ ചോറ് ഭയങ്കര ഫേമസ് ആണ്. ദേ ചിക്കൻ്റെ പലതരത്തിലുള്ള ഫ്രൈഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. നസി അയം ഗൊബക് സംബൽ ജിയോ 13,000 രൂപയ്ക്ക് നമുക്ക് കിട്ടും. സലാഡും ചോറുമാണ് സംഭവം. അതിൻ്റെ കൂടുതൽ നസി പ്ലസ് അയം ഗൊബക് കുറേ 10,000 രൂപയ്ക്ക് കിട്ടും. ഭയങ്കര ചീപ്പാണ് ഇവിടെ ഫുഡ്, വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ലോക്കലായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ചീപ്പ് റേറ്റിന് കിട്ടും. കണ്ടില്ലേ, ഈ ഒരു സൈഡിൽ ഐസ്ക്രീമിൻ്റെ കുറേ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ ഇവിടെ കോൾഡ് കോഫി ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇവിടുത്തെ ഭയങ്കര ചായ കുടിക്കുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ. ഇത് എന്തോ ആവിയിലൊക്കെ ഇങ്ങനെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ചേട്ടൻ. ഓ അടിപൊളി. ഇതൊക്കെ ഇവിടെ ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചേച്ചി ദേ ഇരുന്ന് കഴിക്കുന്നു. അല്ലെ ലൈറ്റും വെട്ടമില്ല, കുറച്ചുകൂടെയൊക്കെ ലൈറ്റ് വേണമായിരുന്നു. കുറച്ചുകൂടെയൊക്കെ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ കാണാൻ കുറച്ചുകൂടെ ഒരു കളർഫുൾ ആയിരിക്കും. ഇവിടെ എല്ലാം ഷോപ്പുണ്ട്. ഈ ഷോപ്പിലൊന്നും ലൈറ്റ് ഇല്ലാത്തതാണോ കറണ്ട് പോയതാണോ തോന്നുന്നു കേട്ടോ. ഉണ്ടല്ലേ, ഈ ഒരു ഏരിയ ഫുൾ ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റ് ആണ്, അല്ല സ്ട്രീറ്റ് ഫുഡാണ്. നമുക്ക് എങ്ങനെ കണ്ട് കേട്ട് പോയി കുടിക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, നൈസ് നൈസ് നൈസ്. അങ്ങനെ നമ്മളാ ഒരു നൈറ്റ് ലൈഫിൻ്റെ ആ ഒരു സ്ട്രീറ്റ് ഫുഡ് ഏരിയയിൽ നിന്നും ഗ്രാൻഡ് ഇന്തോനേഷ്യൻ മാളിൻ്റെ വെസ്റ്റ് മോൾ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് ആ ഒരു ഷോപ്പിംഗ് മോള്. അപ്പോൾ ഗ്രാൻഡ് ഇന്തോനേഷ്യൻ എന്ന് പറയുന്നത് അഗൈൻ ഇവിടുത്തെ വലിയൊരു ഷോപ്പിംഗ് മോളാണ്. അതിന് രണ്ട് പാർട്ടുണ്ട്, വെസ്റ്റും ഈസ്റ്റും അങ്ങനെ അങ്ങോട്ടാണ്. എന്തായാലും ഞാനിപ്പോൾ വെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സൈഡിലുള്ള ഷോപ്പിംഗ് മാളിലേക്ക് വന്നിട്ടുണ്ട്. അത് രണ്ടും റോഡിൻ്റെ അപ്പുറം ഇപ്പുറത്തോട്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ. ഇത് കണ്ടില്ലേ, ഇവിടെ KFC ഉണ്ട് ആക്ച്വലി. അപ്പോൾ KFC ഇവിടെ എവിടെയാണെന്ന് നോക്കിയിട്ട് പറ്റുമെങ്കിൽ നമ്മൾ ഇന്ന് രാത്രിയും KFC കഴിക്കണം. Let's get spooky. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് ഇന്തോനേഷ്യൻ മാളിലെ ഫുഡ് കോർട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം കുറേ കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ടൈപ്പ് നമുക്ക് കേട്ടിട്ടുള്ളതൊന്നുമില്ല, എല്ലാം ഇവരുടെ ടിപ്പിക്കലാണ്. പക്ഷേ ഇവിടെ KFC ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്. നോക്കട്ടെ, വലിയൊരു ഫുഡ് കോർട്ടാണ്. എന്തായാലും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഓർഡർ ചെയ്യാനായിട്ടുള്ള പ്ലാനുണ്ട് അല്ലേ. ഇങ്ങനെ ആൾക്കാർ ഇരിക്കുകയാണ് ഓരോ സൈഡിലായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് പോയി കഴിഞ്ഞാൽ ഓ അവിടെ അത്രയേ ഉള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് കറങ്ങാം. ഇവിടെ KFC അവിടെ കൊണ്ടുവന്നിട്ട് KFC കാണുന്നില്ലല്ലോ. KFC ഇപ്പോൾ അവിടെ പോയി. താഴെയുണ്ട് കേട്ടോ. താഴെയും ആ ഒരു സൈഡിലായിട്ട് ചെറിയ ഷോപ്പിംഗ് മാളാണ്. താഴെ നിന്നാണ് നമ്മൾ കയറി വന്നത് കണ്ടോ. ഇവിടെ ഇരുന്ന് കുറേ പേര് കഴിക്കുന്നു. ഇത് നല്ല രസമുണ്ട് കേട്ടോ. റാംപ ബിസ്ട്രോ എന്ന് പറഞ്ഞിട്ടുള്ള സ്പൈസ് അപ്പ് your life എന്ന് പറഞ്ഞിട്ട് നല്ല ആംബിയൻസിൽ ചെയ്തിട്ടേക്കുന്ന ഒരു കിട്ടില സ്പോട്ട് അല്ലേ, അടിപൊളി. അതുപോലെ ഇവിടെ ഫൺ വേൾഡും ഉണ്ട് കേട്ടോ. കൊച്ചു കുട്ടികളെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കളിച്ച് ഇറങ്ങി പോകാൻ പറ്റുന്ന രീതിയിലൊക്കെ ഒരുപാട് ഗെയിമുകൾ, കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല വലിയവരും കളിക്കുന്ന ഗെയിമുകളുണ്ട് കേട്ടോ. ഓ അത് കുറേ ഉണ്ട്. അടിപൊളി.
വെടിവെക്കുന്ന പരിപാടി. എൻ്റെ അച്ഛനും മക്കളും അമ്മയൊക്കെ ഇരുന്ന് വെടിവെപ്പാ. ഓ ഫുള്ള് അതെന്താണ് സാധനം? അതെ നോക്കേ. High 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 high. ഓ, അത് ശരിക്കും വെള്ളം ചീറ്റുവാണ് കേട്ടോ. ആ വെള്ളം മെഷീനിൽ ചേട്ടാ. എന്തേ? ഓക്കെ, ഇതുമല്ല, അതാണ് സംഭവം. സ്ക്രീനിലോട്ട് ശരിക്കും വെള്ളം ചീറ്റിയിട്ടുള്ള പരിപാടിയാണ് കണ്ടാ. ശേ, നൈസാണല്ലോ. ഓ, ഇവിടെ ഭീകര വോളിബോൾ കളി നടക്കുന്ന കുറെ ആൾക്കാർ വന്നിട്ട്. ഓ, കുറെ ഉണ്ട് കേട്ടോ ഇതില്. ജക്കാർത്തയിലൂടെയുള്ള എൻ്റെ സഞ്ചാരം തുടരുകയാണ്. അപ്പോൾ നമ്മൾ ഗ്രാൻഡ് ഇന്തോനേഷ്യൻ മോളിൽ കയറി അത്യാവശ്യം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് KFC മേടിച്ചു ഞാൻ. 4 പീസ് ചിക്കൻ. ഇവിടുത്തെ KFCയുടെ കൂടെ ഇപ്പം നമ്മുടെ നാട്ടിലെ റൈസ് കിട്ടും, പക്ഷേ ഇവിടുത്തെ പ്ലെയിൻ റൈസായിട്ടാണ് അവർ കൊടുക്കുന്നത്. റൈസ് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു ഇന്തോനേഷ്യക്കാർക്ക്. അപ്പോൾ ഞാനിനി റൂമിൻ്റെ സൈഡിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം 8 മണിയാകുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് റോഡിലിങ്ങനെ തേരാപ്പാര കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കുന്നു. ദേ കണ്ടില്ലേ, റോഡൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഏറ്റവും ബെറ്ററായിട്ട് MRT LRT ഒക്കെ യൂസ് ചെയ്തിട്ട് പോകുന്നതാണ്. റോഡിൽ ഒരേ ബ്ലോക്കാണ്. ഒരേ ബ്ലോക്കെന്ന് പറഞ്ഞാലും ഒരേ ജാതി ബ്ലോക്ക്. അപ്പം ഞാനങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് കണ്ടോ, മിക്സ് ക്യൂ. ഇത് ഞാൻ ആക്ച്വലി വിയറ്റ്നാം പോയ സമയത്താണ് ഈ ഒരു സംഭവം കണ്ടത്. ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ ഒരു ബബിൾ ടീ ഐസ്ക്രീം. ഇതേ കണ്ടില്ലേ, 16,000 ഉള്ളൂ. അതായത് ഇവിടുത്തെ നാട്ടിലെ 19 രൂപയ്ക്കൊക്കെ കിട്ടും. നാട്ടിലൊക്കെ ബബിൾ ടീയും സംഭവങ്ങളൊക്കെ 350-400 രൂപയ്ക്കൊക്കെയാണ് വിൽക്കുന്നത്. ഇവിടുത്തെ 16,000 ഇന്തോനേഷ്യൻ റുപ്പിക്ക് നമുക്ക് ആ ഒരു ബോബ സൺഡേ എന്ന് പറഞ്ഞൊരു സാധനം കണ്ടു. അത് മേടിക്കാനാണ് ഞാൻ വന്നത്. ആ സാധനം കിട്ടില്ല സാധനം കേട്ടോ. ഇവരുടെ ബോബോ ടീയൊക്കെ കണ്ടതേ 19, 16 ഒക്കെ ഉള്ളൂ. അതായത് നാട്ടിലെ 100 രൂപയ്ക്കകത്തുള്ള സാധനമേ ഉള്ളൂ. ഈ സാധനമാണ് നാട്ടിൽ ടപ്പിയോക്കയുടെ സാധനം എന്താ പറയുക 300-400 രൂപയ്ക്ക് വിൽക്കുന്നത്. ഇതാണ് ഇവരുടെ ബ്രാൻഡ്. ഇത് ഈ വിയറ്റ്നാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇവിടെയും ഉണ്ട്. അപ്പോൾ ഞാൻ അത് മേടിക്കട്ടെ കേട്ടോ. അപ്പോൾ നൈറ്റ് ലൈഫിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ കണ്ടിട്ട് ഞാൻ ദേ തിരിച്ചിഞ്ഞ് റൂമിലെത്തി. ഇനിയിപ്പം കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് പുറത്ത് പോകണം. അപ്പം ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ജക്കാർത്തയുടെ കുറച്ച് നൈറ്റ് ലൈഫിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. നാളെ വീക്കെൻഡാണ് ആക്ച്വലി. അപ്പോൾ നാളെ കുറച്ചുകൂടി ഒരു വൈബ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം. പിന്നെ തുടർന്ന് ബാക്കി സംഭവങ്ങളൊക്കെ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ ജക്കാർത്തയിലെ മറ്റൊരു അടിപൊളി വിശേഷ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാൻ വരെ ബൈ ഫ്രം ട്രാവലിംഗ് ടെക്കി.